Hi friends, welcome to my channel. ഇന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ആരി വർക്ക് ഡിസൈനാണ് കാണിക്കുന്നത്. ഇത് ഫുൾ സ്റ്റിച്ച് ചെയ്തതായതുകൊണ്ട് നമുക്ക് ആരി വർക്ക് ചെയ്യാനോ ഫ്രെയിം സ്റ്റിച്ച് ചെയ്യാനോ പറ്റില്ല. അതുകൊണ്ട് നോർമൽ നീഡിൽ വെച്ചാണ് ബീഡ്സ് വർക്ക് ചെയ്യുന്നത്. രണ്ട് സൈസിലുള്ള ബീഡ്സും ഒരു സ്റ്റോണുമാണ് എടുത്തിട്ടുള്ളത് ഇതിനു വേണ്ടി. ഫസ്റ്റ് നെക്ക് ഫുള്ളായിട്ട് ഇത്തിരി സൈസുള്ള ബീഡ്സാണ് സെറ്റ് ചെയ്യണത്. ഇതിന് ബാക്ക് സ്റ്റിച്ചാണ് ചെയ്യുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ ഫുള്ളായിട്ട് ഫ്രണ്ട് നെക്ക് ഫുള്ളായിട്ട് അടുപ്പിച്ച് തന്നെ സ്റ്റിച്ച് ചെയ്ത് ബാക്ക് സ്റ്റിച്ച് ചെയ്ത് ഫുൾ കവർ ചെയ്യണം. വീഡിയോയിൽ ചെയ്യുന്നത് കാണുന്നത് പോലെ തന്നെ ചെയ്താൽ മതി. ഫുൾ ഫ്രണ്ടും കവർ ചെയ്യണം. അതിനുശേഷം സ്റ്റോണാണ് ഒട്ടിക്കാൻ പോകുന്നത്. സ്റ്റോൺ ഒട്ടിച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം അടുത്ത വർക്ക് ചെയ്യാൻ. അത് പെട്ടെന്ന് ഒട്ടുന്ന പശയാണ്. ഞാൻ യൂസ് ചെയ്യുന്ന പശ ഇതിൽ കാണിക്കുന്നുണ്ട്. സ്റ്റോണ് ഇതിൽ കാണിക്കുന്ന സൈസിൽ ഒട്ടിച്ച് പോവുക. ഈ പശയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. സ്റ്റോൺ ഫുള്ളായിട്ട് ഇതുപോലെ ഒട്ടിക്കണം. കുറച്ച് ഗ്യാപ്പ് വിട്ട് വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഒട്ടിക്കണം. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റോൺ ഫുള്ളായിട്ട് കുറച്ച് ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ടാണ് യൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ആരി വർക്ക് പഠിക്കാത്തവർക്കും പ്ലെയിൻ ആയിട്ടുള്ള ഡ്രസ്സിന് സിമ്പിളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കാന്നുള്ളതേ ഉള്ളൂ. വളരെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. കാണാൻ നല്ല ഭംഗിയായിട്ടും ഇരിക്കും. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ സ്റ്റോൺ ഒട്ടിക്കുക. ഫുള്ളായിട്ട് ഇത് ഇതിൽ കാണുന്നത് പോലെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഒരു വലിയ ബീഡ്സും ചെറിയ ബീഡ്സും നമ്മളിപ്പോൾ ഒട്ടിച്ചു കൊടുത്തതിൻ്റെ നടുക്കായിട്ട് നൂല് എടുത്ത് അത് ഫിറ്റ് ചെയ്ത് കൊടുക്കും. വീഡിയോയിൽ കാണുന്ന പോലെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് പശ കുറച്ച് ഉണങ്ങാൻ വിട്ടതിന് ശേഷം ചെയ്യുന്നതാണ് നല്ലത്.
ഇത് ഓരോ സ്റ്റിച്ചും ചെയ്തതിന് ശേഷം ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇടയിൽ നിന്ന് നമുക്ക് നൂല് വല്ലതും പൊട്ടിപ്പോയാൽ അത് ബാക്കിയുള്ളത് ഫിറ്റായിട്ടിരിക്കും. ചിലത് നമ്മൾ നൂല് കട്ടായി പോയാൽ ഫുള്ള് ലൈനോടെ പോകും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കെട്ടിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഞാനിപ്പോൾ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓരോ ബീഡ്സും ഒരു വലുതും ചെറിയ ബീഡ്സ് എടുത്ത് സെറ്റ് ചെയ്ത് കെട്ടിട്ട് ചെയ്യുക. ഇതിന് ശേഷം ഇതിൻ്റെ രണ്ട് ഇത് വരും, രണ്ട് ബീഡ്സ് വരുന്നതിൻ്റെ ഇടയിൽ ഒരു ബീഡ്സും വെച്ച് അതിന് ചുറ്റുമായിട്ട് ചെറിയ ബീഡ്സ് കവർ ചെയ്ത് നമുക്ക് എത്ര ബീഡ്സ് കവർ ചെയ്യാൻ വേണ്ടി വരുമോ അത് ലോഡ് ചെയ്തെടുത്ത് കവർ ചെയ്ത് ഫസ്റ്റ് ഇട്ട ബീഡ്സിനകത്തുകൂടെ നീഡിൽ കയറ്റുക. ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. കയറ്റിയെടുത്ത് ഇത് ഫിക്സ് ചെയ്യാൻ വേണ്ടി ഒരു സ്റ്റിച്ച് ഒരു സ്റ്റിച്ചും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കണം. വീഡിയോയിൽ നന്നായിട്ട് കാണിക്കുന്നുണ്ട്. ഒന്നും കൂടെ കാണിക്കും, അത് നോക്കുമ്പോൾ മനസ്സിലാവും. പറയുന്നതിനേക്കാളും കാണുമ്പോൾ മനസ്സിലാവും. ശ്രദ്ധിച്ച് നടുക്കായിട്ട് ഒരു വലിയ ബീഡ്സ് എടുത്ത് ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അതിന് ചുറ്റും കവർ ചെയ്യാൻ എത്ര ബീഡ്സ് വേണ്ടി വരുമോ അത്രയും ബീഡ്സ് എടുത്ത് അതിന് ചുറ്റും ടാഗ് ചെയ്ത് ഫസ്റ്റ് ഇടുന്ന ബീഡ്സിൻ്റെ അകത്തൂടെ ബീഡ്സ് കയറ്റിയെടുക്കണം. എടുത്ത് ഫിറ്റ് ചെയ്യുക. കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ടായിരിക്കും. ചെറിയ ഇത് ഞാൻ നെക്കിൽ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ സ്ലീവിലും ചെയ്ത് കൊടുക്കാം. കാണാൻ നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Final look.